ഗസയിലെ പുനർനിർമ്മാണവും ഹമാസിന്റെ ഭാവി ഭരണവും ഉൾപ്പെടെ ചർച്ചയാകുന്ന ജി സി സി രാജ്യങ്ങളുടെ യോഗം ചേരും. സൗദിയിലെ റിയാദിൽ ഗസയുമായി അതിര് പങ്കിടുന്ന ജോർദാൻ, ഈജിപ്ത് രാഷ്ട്ര നേതാക്കളും സംബന്ധിക്കും. ട്രംപിന്റെ ഗസ പ്ലാനിൽ അറബ് രാജ്യങ്ങളുടെ ബദലാണ് യോഗത്തിൽ ചർച്ചയാകുന്നത്.
ഇന്ന് വൈകിട്ടാണ് ജി സി സി രാഷ്ട്ര നേതാക്കളും ഈജിപ്ത്, ജോർദാൻ രാഷ്ട്ര നേതാക്കളും റിയാദിൽ ഒന്നിച്ചിരിക്കുക. അടുത്ത മാസം നാലിൽ നടക്കുന്ന അറബ് ഉച്ചകോടിക്ക് മുന്നോടിയായി ഗസ വിഷയത്തിൽ ധാരണയിലെത്തുകയാണ് ലക്ഷ്യം. ട്രംപിന്റെ ഗസ പ്ലാനിൽ അറബ് രാജ്യങ്ങൾ ബദൽ തയ്യാറാക്കുന്നുണ്ട്. ഇതിനായി ഈജിപ്ത് തയ്യാറാക്കിയ കരട് യോഗത്തിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് വിഷയങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന്, ഗസക്കാരെ കുടിയൊഴിപ്പിക്കാതെയുള്ള പുനരധിവാസം, ഇതിൽ പ്ലാൻ തയ്യാറാക്കുക. രണ്ട്, ഗസയിൽ യുദ്ധാനന്തര ഭരണകൂടത്തിനുള്ള ചട്ടക്കൂട് തയ്യാറാക്കുക. ഹമാസിനെ ഗസ ഭരിക്കാൻ അനുവദിക്കില്ല.
വീണ്ടും നെട്ടിച്ചു അറബ് രാഷ്ട്രങ്ങളിലൊക്കെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഭയങ്കര സംഭവമായിട്ട് ഇതാ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു. ആറാമത്തെ പ്രാവശ്യം പാലസ്തീൻ അടിച്ചതിന് ശേഷം ആറാമത്തെ പ്രാവശ്യം അറബ് രാഷ്ട്രങ്ങളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ലോകത്തെ നെട്ടിച്ചിരിക്കുകയാണ് അറബികൾ. പാലസ്തീനെ പിന്നെ പാലസ്തീനിൽ നിന്നും പുറന്തള്ളണം, മറ്റുള്ള രാഷ്ട്രങ്ങളെ ഏറ്റെടുക്കുന്നു ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അറബ് രാഷ്ട്രങ്ങളുടെ വമ്പം തയ്യാറെടുപ്പ്. അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നു. വമ്പ സംഭവം മീറ്റിംഗ്. ലോകത്തിന്റെ മുന്നിൽ വല്ല വല്ല നിലയും വിലയുണ്ടോ അറബ് രാഷ്ട്രങ്ങൾക്ക് ലോകത്തിന്റെ മുന്നിൽ? നിങ്ങൾ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടായിരുന്നാൽ മതി. നിങ്ങൾ ഈ മീറ്റിംഗ് വിളിച്ച് കൂട്ടായിരുന്നാൽ തന്നെ വലിയ സമാധാനമാണ് മറ്റുള്ള ആളുകൾക്ക് കേൾക്കുമ്പോൾ. നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല. നിങ്ങൾക്ക് ചങ്കൂറ്റില്ല, തുറന്നു പറയാനുള്ള ചങ്കൂറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഇസ്രായേലിനെ വർഷം കൊണ്ട് കീഴടക്കാൻ കഴിയുന്ന അറബ് രാഷ്ട്രങ്ങളുണ്ട്. സൗദിയുടെ അടുത്തൊക്കെ ഇസ്രായേലിനെ കീഴടക്കാൻ പറ്റിയ ആയുധങ്ങളുണ്ട്. ഈജിപ്തിൻ്റെ അടുത്തുണ്ട്, ജോർദാൻ്റെ അടുത്തുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് അറബ് രാഷ്ട്രങ്ങളുടെ അടുത്തുണ്ട്, ഇന്തോനേഷ്യയുടെ അടുത്തുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ധൈര്യം കൊടുത്തിട്ടില്ല. എന്തിനാണ് ഇവർ വെറുതെ മറ്റുള്ള മറ്റുള്ള ആളുകളെ വഷളാക്കാൻ വേണ്ടിയിട്ട് ഈ ജി സി സിയും ഈ മീറ്റിങ്ങും വിളിച്ചു കൂട്ടുന്നത്? അറബികൾക്കുണ്ടൊരു സഖ്യസേന. എന്തിനാന്നറിയോ? <laughs> ലെബനാനെ തല്ലാന്, അല്ലെങ്കിൽ യമനെ തല്ലാന്. ഒരിടത്തൊന്നും ഇല്ലല്ലോ. അതല്ലാതെ ആ സഖ്യസേനനെ ഉപയോഗിച്ചിട്ട്, അറബ് സഖ്യസേനനെ ഉപയോഗിച്ചിട്ട് പാലസ്തീനെ നേരി ഇസ്രായേലിനെ നേരിടും, പാലസ്തീനെ ആക്രമിച്ചാൽ എന്നുള്ളൊരു വാക്ക് മുണ്ടാ ഇവർക്ക് കഴിയില്ല. അറബ് മീറ്റിങ് ഇതാ വീണ്ടും വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ബസളത്തരം എന്താണ് പറ്റങ്ങളെ? കുട്ടികൾ മുണ്ടായിരിക്കണമെങ്കിൽ എത്ര നന്ന്, പറ്റങ്ങൾ മുണ്ടായിരിക്കണമെങ്കിൽ എത്ര നന്ന്. പറ്റങ്ങളുടെ മീറ്റിംഗ് ജി സി സി ഉച്ചകോടി എന്ന് പറയുമ്പോൾ ഭയങ്കര വസളത്തര. വസളത്തരം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം ചെയ്യുക? ഞാനൊക്കെ മുസ്ലിമായി ജനിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഭയങ്കര വസളത്തരമുണ്ട്. ഞാൻ അതിനൊക്കെ ഞാൻ പോകുന്ന മാതിരിയാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ ഈ പ്രശ്നങ്ങളും എല്ലാ അറബ് രാഷ്ട്രങ്ങളിലും പ്രശ്നങ്ങളാണ്. ലോകത്ത് കലാപം നടക്കുന്നുണ്ടെങ്കിൽ അത് അറബ് രാഷ്ട്രങ്ങളിലേ ഉള്ളൂ, മറ്റുള്ള രാഷ്ട്രങ്ങളില്ല. പാലസ്തീനെ അടിക്കുമ്പോൾ മറ്റ് അറബ് രാഷ്ട്രങ്ങളല്ലാത്ത രാഷ്ട്രങ്ങൾ പോലും എതിർത്തിക്കണ്. അറബ് രാഷ്ട്രങ്ങളൊന്നിനും പറ്റൂല. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉച്ചകോടിയും വെറുതെ ജനങ്ങളെ വഷളാക്കാൻ വേണ്ടിയിട്ട്? നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളെ കൊണ്ട് ഈ ലോകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് ഓ ലോകത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ലോക ലോകത്ത് ദുർബലമാണ് നിങ്ങൾ.